pookkattiri മഹല്ല് ജുമാ മസ്ജിദിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇഖ്റ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ കീഴിൽ pookkattiri മഹല്ല് പരിധിയിൽപ്പെടുന്ന ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ച് pookkattiri എച്ച് എ എൽ പി സ്കൂളിൽ വച്ച് വിദ്യാഭ്യാസ സെമിനാറും കരിയർ ഗൈഡൻസ് സദസ്സും സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് സിദ്ദീഖുൽ അക്ബർ യമാനിയുടെ ആമുഖ ഭാഷണത്തോടെ ആരംഭിച്ച സദസ്സിൽ ഇസ്മായിൽ ഇർഫാനി പ്രാർത്ഥന നിർവഹിച്ചു. രക്ഷിതാക്കളെ അഭിമുഖീകരിച്ച് ഗഫൂർ കോട്ടക്കുളത്തും വിദ്യാർത്ഥികളെ അഭിമുഖീകരിച്ച് മുഹമ്മദ് നൌഫൽ പി സിയും സംസാരിച്ചു.
അങ്ങനെയുള്ള ഒന്നോ രണ്ടോ മെമ്പേഴ്സിനെ ഈവൻ നിങ്ങളുടെ നാട്ടിലാണെങ്കിൽ പോലും ആ അയാളിലെ അല്ലെങ്കിൽ ആ അവളിലെ ആ ഇത്താത്തല്ലേ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഓരോരുത്തരെ കണ്ടുവച്ചിട്ടുണ്ടാവും. സോ അത് അവര് അവര് ഫുൾ എ പ്ലസ് നേടിയിട്ടാണോ? ഒരുപക്ഷെ അവർ ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ടാവും. ഈവൻ അവരുടെ വെയിറ്റേജ് മാർക്ക് കൂടിയിട്ട് അതൊക്കെ നോക്കിയിട്ടാണോ? ആ നിങ്ങൾക്ക് എത്ര വെയിറ്റേജ് ഉണ്ട് ഇവിടെ, എത്ര സി മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നോക്കിയിട്ടാണോ? നോ, നെവർ. നമ്മള് അത് ഓരോരുത്തരുടെ ക്യാരക്ടർ അതിലേക്ക് ലയിക്കുമ്പോഴാണ് ആ രൂപത്തിലേക്കുള്ള ഒരു മോൾഡിംഗ് ആണ് ആക്ച്വലി ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു വില്ലേജില്, ഈ ഒരു മഹലിന്റെ അണ്ടറിൽ നിങ്ങളെ ആ രൂപത്തിലേക്ക് പരുവപ്പെടുത്തണം എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്ദേശം.
വീട്ടിൽ വേണം, ഒരു വ്യക്തിക്ക് എന്ത് വേണം, നാട്ടിൽ എന്തൊക്കെ വേണം എന്ന് പറഞ്ഞിട്ടേ ഞാൻ വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് പോകുന്നുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നത് മഹല്ലത്തിന്റെ കീഴിൽ പ- പരിപാടി തുടങ്ങിയ ഇഖ്റ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന് പറഞ്ഞതിന്റെ ആദ്യ പ്രോഗ്രാമാണിത്. അപ്പൊ തുടർച്ചകൾ വേണം ഇതിന്. അപ്പൊ തുടർച്ചകൾ വരുമ്പോൾ നമ്മൾ അവിടെയും ഇവിടെയും കുറേ കാര്യങ്ങൾ പറഞ്ഞു പോവാതെ അടുക്കും ചിട്ടയോട് കൂടിയിട്ട് കുറച്ച് പ്ലാനിങ് കാര്യങ്ങളും തയ്യാറാക്കണം. അത് ഞാനിവിടെ സംഘാടകരോട് സമയമുള്ളപ്പോൾ നമുക്ക് സംസാരിക്കാം.
മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കലമ്പൻ, ഇഖ്റ ഹിഫ്ളുൽ ഖുർആൻ college management committee president Kunhi Muhammad Musliyar, Shah Jahan Vallooran, Jalees Palakkal, T T Fayas, V P Anwar, Muhammad Shafeeq U P, Umar Thurumbath, Shibin Fawaz, Korattiyil Jabbar, Unais Thurumbath, Noufal Musliyar, V P Irfan Salah, Kudilan Siraj, Kamarul Islam, Mustafa Thekkethil എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.